Mohanlal ഇൻ്റെ ആദ്യ സംവിധാന സംരംഭമായ Baroz ഈ ക്രിസ്മസ് ദിനം ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി പുറത്തിറങ്ങുകയാണ്. Mohanlal ഇൻ്റെ ആദ്യ സിനിമയും പുറത്തിറങ്ങിയത് ഇതേപോലെ ഒരു ക്രിസ്മസ് ദിനത്തിലായിരുന്നു. നാല് ദശകങ്ങൾക്ക് മുമ്പുള്ള ഒരു ക്രിസ്മസ് ദിനത്തിലായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസ് ചെയ്തത്. ഇന്ത്യ കണ്ട ഏറ്റവും ഫൈനസ്റ്റ് ആക്ടർമാരിൽ ഒരാളായ Mohanlal തൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ നാല് ദശകങ്ങൾക്കൊടുവിൽ തൻ്റെ ആദ്യ സംവിധാന സംരംഭമായ Baroz പുറത്തിറക്കുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷയും ആകാശത്തോളം ഉയർന്നതാണ്. Baroz എന്ന സിനിമയുമായി Mohanlal എത്തുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ചില ആശങ്കകളുമുണ്ട്. അങ്ങനെയുള്ള അഞ്ച് പ്രധാന ആശങ്കകളാണ് Cinema kambam ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കുട്ടികളുടെ ചിത്രം നിർമ്മിക്കുക എന്നത് ഒരു കുട്ടിക്കളിയല്ല. ലോകത്തിലെ മികച്ച കുട്ടികളുടെ ചിത്രം പരിശോധിച്ചാൽ അതെല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത് തഴക്കവും പഴക്കവുമുള്ള കഴിവ് തെളിയിച്ച മികച്ച സംവിധായകരാണെന്ന് മനസ്സിലാവും. ഒരു അന്യഗ്രഹ ജീവിയുടെയും കുട്ടികളുടെയും വൈകാരിക ബന്ധത്തിന്റെ കഥ പറഞ്ഞ ഇ ടി എന്ന സിനിമ സംവിധാനം ചെയ്തത് സ്പിൽബർഗ് എന്ന് പറഞ്ഞ ലോക സിനിമയിലെ ആചാര്യനാണ്. ഒരു അനാഥ കുട്ടിയുടെ കഥ പറഞ്ഞ ഹ്യൂഗോ സംവിധാനം ചെയ്തത് മാർട്ടിൻ സ്കോസസി എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ്. ഒരു കുട്ടിയുടെ ഷൂവിനായുള്ള പോരാട്ടത്തിന്റെ കഥ പറഞ്ഞ് ലോകമാസകലമുള്ള പ്രേക്ഷകരുടെ മനം കവർന്ന the children of heaven എന്ന സിനിമ സംവിധാനം ചെയ്തത് മജീദി മജീദ് എന്ന ഇറാനിയൻ സംവിധായകനാണ്. Mohanlal മികച്ച അഭിനേതാവാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ മികച്ച അഭിനേതാവ് മികച്ച സംവിധായകനായി കൊള്ളണമെന്നില്ല. അത് Mohanlal തെളിയിക്കേണ്ടതാണ്. മികച്ച സംവിധായകനെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് Baroz എന്ന സിനിമ അദ്ദേഹത്തിന്. എന്നാൽ കാണികളെ സംബന്ധിച്ചിടത്തോളം Mohanlal ഇൻ്റെ സംവിധാന മികവിന് മുൻ ഉദാഹരണങ്ങളൊന്നുമില്ല. അങ്ങനെ സംവിധായകൻ എന്ന നിലയിൽ മുൻ ഉദാഹരണങ്ങളൊന്നുമില്ലാത്ത ഒരു നടന്റെ ആദ്യ ചിത്രത്തിന് വാനോളമുയർന്ന പ്രതീക്ഷയുമായി കാത്തു നിൽക്കുന്ന പ്രേക്ഷക സമൂഹം തന്നെയാണ് ആശങ്കപ്പെടുത്തുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ഇതിൻ്റെ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ആദ്യ രൂപം ജിജോയുടേതായിരുന്നു. ജിജോ നമുക്കറിയാം, മലയാളത്തിലെ ഏറ്റവും മികച്ച കുട്ടികളുടെ ചിത്രം സംവിധാനം ചെയ്ത സംവിധായകനാണ്. My dear Kuttichathan എന്ന മലയാളത്തിലെ എവർ ഗ്രീൻ ക്ലാസിക് സംവിധാനം ചെയ്തത് ജിജോയാണ്. ഏകദേശം ഇരുപത്തിരണ്ട് പ്രാവശ്യം മാറ്റി എഴുതിയ സ്ക്രിപ്റ്റാണ് ബറോസിൻ്റേതെന്ന് ജിജോ പറഞ്ഞിട്ടുണ്ട്. ഒരു കോട്ടയിലുള്ള ഡി ഗാമയുടെ നിധി കാക്കുന്ന ഭൂതത്തിൻ്റെ കഥ പറഞ്ഞ ആ സ്ക്രിപ്റ്റിൽ പ്രാധാന്യം കൊടുത്തിരുന്നത് Mohanlal ഇൻ്റെ ഭൂതത്തേക്കാൾ അതിലെ പെൺകുട്ടിക്കായിരുന്നു. പിന്നീട് ചില അഭിപ്രായ വ്യത്യാസങ്ങളാൽ ഈ സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി എഴുതിയത് കലവൂർ രവികുമാർ എന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. എന്നാൽ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന രീതിയിൽ കലവൂർ രവികുമാറിൻ്റെ ചരിത്രം അത്ര മികച്ചതല്ല.
സ്ക്രിപ്റ്റിൽ വരുത്തിയ മാറ്റങ്ങൾ.
സിനിമയുടെ ഒഴുക്കിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
മൂന്നാമത്തെ കാര്യം ഈ വാനോളം ഉയരുന്ന ഈ പ്രതീക്ഷ തന്നെയാണ്. Mohanlal ഇൻ്റെ ആദ്യ സംവിധാന സംരംഭം എന്നതും ഈ സിനിമയുടെ എക്കാലത്തെയും ഉയർന്ന ബഡ്ജറ്റും ഈ സിനിമ നിർമ്മിക്കാനെടുത്ത നീണ്ട കാലയളവും ഒന്നും കൂടാതെ സിനിമയ്ക്ക് മുമ്പ് നടത്തുന്ന വൻ പ്രൊമോഷനുകളുമെല്ലാം തന്നെ ഈ സിനിമയ്ക്ക് വൻ ഹൈപ്പാണ് നൽകിയിരിക്കുന്നത്. Mohanlal ഇൻ്റെ ഒടിയൻ, മരക്കാർ തുടങ്ങിയ മുൻകാല സിനിമകൾ പരിശോധിച്ചാൽ ആ സിനിമകളുടെ പരാജയത്തിൻ്റെ ഒരു കാരണം അതിന് കൊടുത്ത വൻ പ്രൊമോഷൻ തന്നെയായിരുന്നു എന്ന് കാണാം. തിയേറ്ററിലെത്തുന്ന പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ സിനിമ ഉയർന്നില്ലെങ്കിൽ വൻ തിരിച്ചടിയായിരിക്കും സിനിമയ്ക്ക് നേരിടുക. Mohanlal ഇൻ്റെ സിനിമ എന്നത് തന്നെ വൻ പ്രതീക്ഷ നൽകുമ്പോൾ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി ആയിരിക്കും മറ്റ് പ്രൊമോഷനുകളേക്കാൾ ഇങ്ങനെയുള്ള സിനിമയുടെ പ്രധാന വിജയഘടകമായി മാറുക. നാലാമത്തെ ഘടകം വിശ്വസിക്കാനാവാത്ത ആരാധക കൂട്ടമാണ്. മറ്റ് ഭാഷകളിലെ നായകന്മാർക്കുള്ളതുപോലെ തന്നെ കേരളത്തിലെയും സൂപ്പർ സ്റ്റാറുകൾക്ക് ആരാധക കൂട്ടമുണ്ടെങ്കിലും ഒരു അൺകണ്ടീഷണലായ സപ്പോർട്ട് അവരപ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റ് ഭാഷകളിലൊക്കെയാണെങ്കിൽ ആരാധക കൂട്ടം നൽകുന്ന ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. തമിഴിൽ രജനീകാന്തും വിജയുമെല്ലാം തന്നെ ആരാധക കൂട്ടത്തിൻ്റെ മിനിമം ഗ്യാരണ്ടി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചിത്രങ്ങൾ മികച്ചതല്ലെങ്കിലും നെഗറ്റീവ് കമൻസ് ധാരാളമായി വന്നാലും അതൊന്നും തന്നെ അവരുടെ സിനിമയെ തകർത്ത് കളയാറില്ല, വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കാറില്ല. വിജയുടെ ഗോട്ടിനെതിരെ വൻ വിമർശനമുണ്ടായിട്ടും ആഗോള മാർക്കറ്റിൽ ആ സിനിമ നാനൂറ് കോടിയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സ്ട്രോങ് സപ്പോർട്ട് തരുന്ന ഒരു ആരാധക വൃന്ദം മലയാളത്തിലില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അവർക്കെന്തെങ്കിലും ഒരു കല്ലുകടി ഉണ്ടായാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിഞ്ഞു കുത്തുന്ന ഇരുതലയുള്ള വാള് പോലെയാണ് മലയാളത്തിലെ ആരാധക കൂട്ടം. ഈ സിനിമയെ ബാധിക്കാൻ പോകുന്ന മറ്റൊരു പ്രശ്നമായി Cinema kambam കാണുന്നത് വേരുകളില്ലാത്ത അതിൻ്റെ പ്ലോട്ട് തന്നെയാണ്. ട്രെയിലർ കണ്ടപ്പോൾ ഒരു മലയാള സിനിമ കാണുന്നതേക്കാൾ ഒരു വിദേശ സിനിമ കാണുന്നത് പോലെയാണ് തോന്നിയത്. അഭിനയിക്കുന്നവരിൽ ഭൂരിഭാഗവും വിദേശീയരാണെന്നാണ് തോന്നുന്നത്. മാത്രമല്ല അതൊരു സ്പാനിഷ് ഫാൻറ്റസി മൂവി കാണുന്ന ഒരു ഫീലാണ് ട്രെയിലർ കണ്ടപ്പോൾ അനുഭവപ്പെടുന്നത്. ആഗോളതലത്തിൽ ഓഡിയൻസിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണിതെങ്കിലും ഒരു പ്രാദേശിക തലത്തിൽ വേരൂന്നിയ ഒരു പ്ലോട്ടായിരിക്കണം അതിന് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ പ്രേക്ഷകന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളുടെ ഇമോഷൻസാണ് പ്രേക്ഷകന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. Barozിൻ്റെ പ്ലോട്ട് അങ്ങനെ എത്രമാത്രം പ്രേക്ഷകന് റിലേറ്റബിൾ ആണെന്നത് സിനിമ കണ്ടു തന്നെ അറിയേണ്ടതാണ്.
ഇതൊക്കെയാണ് Baroz എന്ന Mohanlal ഇൻ്റെ ആദ്യ സിനിമ ഉയർത്തുന്ന ആശങ്കകൾ. എന്നാൽ ഈ ആശങ്കകൾക്കുമെല്ലാം അപ്പുറം ചില ഘടകങ്ങൾ ഈ സിനിമയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നതുമാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും പ്രധാനപ്പെട്ടത് Mohanlal അതിൽ അഭിനയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ കരിഷ്മാറ്റിക് പ്രസൻസ് തന്നെ ഒരു സിനിമയുടെ വിജയത്തിൻ്റെ മുഖ്യ ഘടകം തന്നെയാണ്. മറ്റൊന്നുള്ളത് സന്തോഷ് ശിവൻ്റെ നേതൃത്വത്തിലുള്ള മികച്ച സിനിമാറ്റോഗ്രാഫിയും വി എഫ് എക്സും മറ്റ് ടെക്നിക്കൽ സൈഡുമാണ്. ഇതെല്ലാം കൂടിച്ചേർന്ന് ഒരുക്കുന്ന ആ രുചിക്കൂട്ട് പ്രേക്ഷകന് അല്പമെങ്കിലും സ്വീകാര്യമായാൽ ഈ ചിത്രം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറെ പ്രതീക്ഷയോടെ Mohanlal ഇൻ്റെ Baroz ഒരുക്കുന്ന ഒരു മനോഹര കാഴ്ചയ്ക്കായി സിനിമാ കമ്പവും കാത്തിരിക്കുന്നു. ബറോസിൻ്റെ ആദ്യ കാഴ്ചയുടെ വിശേഷങ്ങൾ പ്രേക്ഷകനുമായി ചൂടോടെ പങ്കുവയ്ക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പതിവ് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബറോസിൻ്റെ ആദ്യ മൂവി റിവ്യൂക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.